കൊല്ലം രൂപതയുടെ മുൻ bishop doctor Joseph G Fernandes ഇനി ദീപ്തമായ ഓർമ്മ. മാർച്ച് നാലിന് രാവിലെ ഒൻപത് മുപ്പതിന് കൊല്ലം ബെൻസിഗർ ഹോസ്പിറ്റലിൽ പ്രാർത്ഥനാ മധ്യേയായിരുന്നു അഭിവന്ദ്യ പിതാവ് തന്റെ നിത്യവസതിയിലേക്ക് വിടവാങ്ങിയത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. ന്യൂമോണിയയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. തന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ മേൽപ്പട്ട പൗരോഹിത്യ ശുശ്രൂഷ കാലയളവിലും എഴുപത്തിനാല് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിലും വലിയ ശ്രേഷ്ഠത അവകാശപ്പെടാനോ അംഗീകാരങ്ങൾ നേടിയെടുക്കാനോ പരിശ്രമിക്കാതെ ഞാൻ ദാസൻ, കടമകൾ നിർവഹിച്ചതേയുള്ളൂ എന്ന ആത്മസംതൃപ്തിയോടെ പരമപിതാവിന്റെ സന്നിധിയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് bishop doctor Joseph G Fernandes. പ്രകാശം ചൊരിഞ്ഞ ആ ധന്യജീവിതം ഒരു നിശബ്ദ ശുശ്രൂഷയായിരുന്നു. മരുതൂർക്കുളങ്ങര ഇടവകയിൽ പണ്ടാരത്തുരുത്തിൽ ഗബ്രിയേൽ ഫെർണാണ്ടസ് ജോസഫിന ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറാം തീയതിയായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ കൊല്ലം സെന്റ് റാഫേൽസ് സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി ചേർന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കൊല്ലം സെന്റ് തെരേസ സെമിനാരിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ Saint Joseph Pontifical Seminary Mangalapuzha, Aluva എന്നിവിടങ്ങളിൽ വൈദിക പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് മാർച്ച് പത്തൊൻപതിന് അഭിവന്ദ്യ ജെറോം പിതാവിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. ശക്തികുളങ്ങര, ചാരുമൂട് ഇടവകകളിൽ അസിസ്റ്റന്റ് വികാരിയായും കണ്ടച്ചിറ, മങ്ങാട്, ക്ലാപ്പന, ഇടമൺ എന്നിവിടങ്ങളിൽ ഇടവക വികാരിയായും Infant Jesus Boarding School Warden, Saint Raphael Seminary Prefect, Fathima Matha National College, Karmelarani Training College Bursar, Vimala Hridaya സഭാ സന്യാസിനികളുടെ ഗുരുഭൂതൻ, വിവിധ സന്യാസിനി സഭകളുടെ ഔദ്യോഗിക കുമ്പസാരക്കാരൻ, ജെറോം പിതാവിന്റെ സെക്രട്ടറി, രൂപത ചാൻസലർ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് മുപ്പതിന് കൊല്ലം രൂപതാ ബിഷപ്പായി നിയോഗിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മെയ് പതിനാലിന് അഭിവന്ദ്യ ജെറോം ഫെർണാണ്ടസ് പിതാവിൽ നിന്നും മെത്രാഭിഷേകം സ്വീകരിച്ചു. രണ്ടായിരത്തിയൊന്ന് ഡിസംബർ പതിനാറാം തീയതി രൂപതാ ഭരണത്തിൽ നിന്നും പടിയിറങ്ങി. അചഞ്ചലമായ നീതിനിഷ്ഠ അഭിവന്ദ്യ പിതാവിന്റെ തീരുമാനങ്ങളെ എക്കാലവും വിജയത്തിൽ എത്തിച്ചു. വൈദിക സഹോദരങ്ങളോടൊപ്പം ചേർന്ന് അവരിൽ ഒരുവനായി ഇരുപത്തിമൂന്നിലേറെ വർഷം കൊല്ലം രൂപതയെ നയിച്ചു. ലാളിത്യവും സൗഹൃദവും സുതാര്യതയും അദ്ദേഹത്തിന്റെ പ്രവർത്തന മുഖമുദ്രകളായിരുന്നു. പാവങ്ങളുടെ പക്ഷം ചേർന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സ്വരമായി ക്രിസ്തു വിഭാവനം ചെയ്ത സഭാപ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. K C B C Vice Chairman, C B C I Health Commission Chairman, Aluva Saint Joseph Pontifical Seminary Episcopal Commission Chairman എന്നിവ മെത്രാനായിരിക്കെ അദ്ദേഹം വഹിച്ചിട്ടുള്ള മറ്റു പദവികളാണ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് കൊല്ലം തങ്കശ്ശേരി കത്തീഡ്രലിലാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്.